രാത്രി കോഴിക്കോട് നിന്നുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിനാണ് വന്നത്. നമ്മൾ പെട്ടെന്ന് അത് കിട്ടി, അങ്ങനെ വന്നു. അറിഞ്ഞപ്പോൾ തന്നെ അതിന് മുൻപ് തന്നെ എല്ലാ ദിവസവും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒന്നുകിൽ ബൃന്ദ കാരാട്ട് അല്ലെങ്കിൽ മുരളി. പിന്നെ അവിടെ തന്നെ എനിക്ക് പരിചയമുള്ള അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റിലൊരു ഡോക്ടർ, അദ്ദേഹമാണ് എനിക്ക് ആദ്യം മെസ്സേജ് അയച്ചത്. ബോഡി ഒന്നും പ്രതികരിക്കുന്നില്ല, വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ജപ്പാനിൽ നിന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു ആൻറ്റിബയോട്ടിക് മെഡിസിൻ 48 മണിക്കൂർ നേരത്തെ വെയിറ്റിംഗ് ആണ്. അത് എന്തെങ്കിലും ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് എനിക്കൊരു മെസ്സേജ് വന്നത്, ഒരു രക്ഷയുമില്ല, ബോഡി പ്രതികരിക്കുന്നില്ല. പക്ഷേ അതൊരു ആ വാർത്ത എന്ന് പറയുന്നത് അവസാന നിമിഷം വരെയും കരുത്തനായ മനസ്സുകൊണ്ട് വളരെ വളരെ കരുത്തനായിട്ടുള്ള, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരു തരത്തിലും തളരാതെ തകരാതെ എല്ലാ പ്രശ്നങ്ങളോടും വളരെ നന്നായിട്ട് പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ കരുത്തനായ നേതാവിനെ ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വിടവാങ്ങൽ ഉണ്ടാവുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളെ പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളാരും അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം സീതാറാം എന്ന് പറയുന്നത്, സീതാറാം യെച്ചൂരി CPIM general secretary എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് വളരെ ചെറിയ പ്രായത്തിൽ ഒരു 30 വയസ്സിന് ശേഷം തന്നെ എനിക്ക് തോന്നുന്നത് അദ്ദേഹം, ഞാൻ കാണുമ്പോഴേ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലും പിന്നീട് PBയിലും വന്നു. PB മെമ്പറായിട്ട് തന്നെ കുറേയേറെ വർഷങ്ങളായി. അതിനുശേഷം ഇപ്പോൾ 9 വർഷമായിട്ട് ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്ത്യക്കകത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിന് നമ്മൾ CPM നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കന്മാരും പ്രവർത്തകരും പൊതുവെ ബഹുജനങ്ങൾക്കും ഏറ്റവും സ്വീകാര്യനും ഏറ്റവും ഇഷ്ടം, മനസ്സിലൊരിഷ്ടം തോന്നുന്ന ഒരു നേതാവാണ് സഖാവ് സീതാറാം. അതിനെ സംബന്ധിച്ച് ഒരാൾക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സീതാറാം യെച്ചൂരിയെ പോലുള്ള ഒരു നേതാവിനെ ഇന്ത്യക്കകത്ത് പാർലമെൻറ്റിൽ അദ്ദേഹം രാജ്യസഭയിൽ വരുന്നതിന് മുൻപ് തന്നെ ഭരണപക്ഷത്തുണ്ടായിരുന്ന ഭരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ളവർക്ക്, അതുപോലെ പ്രതിപക്ഷത്തുള്ളവർക്ക്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർക്കും സീതാറാമിൻ്റെ ഒരു വാക്ക് എന്ന് പറയുന്നത് വളരെ സ്വീകാര്യമാവുന്ന ഒരു തരത്തിലായിരുന്നു. എല്ലാ രംഗത്തും വളരെ നയത്തോടുകൂടി, നയപരമായ കാര്യങ്ങളിൽ തന്നെ വിട്ടുവീഴ്ചയില്ലാതെ, എന്നാൽ വളരെ നയത്തോടുകൂടി എല്ലാ കാര്യങ്ങളെയും സമീപിക്കാൻ അദ്ദേഹത്തിനുള്ള ഒരു വൈഭവം ഒന്ന് വേറെ തന്നെയായിരുന്നു.
പ്രത്യേകിച്ച് ഏറ്റവും മുതിർന്ന CPM-ൻ്റെ നേതാവെന്നുള്ള നിലയിൽ, പ്രായം കൊണ്ട് അദ്ദേഹം ചെറുപ്പമായിരിക്കാം, പക്ഷേ അദ്ദേഹത്തെക്കാൾ മുതിർന്ന ഒരുപാട് നേതാക്കൾ ഞാൻ ഉൾപ്പെടെയുണ്ട്. പക്ഷേ എല്ലാവരോടും, താഴെ അദ്ദേഹത്തിൻ്റെ ഇളയ പ്രായത്തിലുള്ളവരോടും സമഭാവേന സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, പ്രത്യേകിച്ചും സ്നേഹമസൃണമായിട്ട്, അത് പത്രമാധ്യമ പ്രവർത്തകർക്കടക്കം അതിൻ്റെ അനുഭവവേദ്യമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ത്യയിൽ ഏത് സ്ഥലത്ത് പോയാലും ഞാൻ കാണുമ്പോൾ അദ്ദേഹം ഇൻ്റർനാഷണൽ ഡിപ്പാർട്ട്മെൻറ്റ്, അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിലെ ഇൻ്റർനാഷണൽ സെക്ഷൻ കൈകാര്യം ചെയ്ത ഒരു നേതാവായിരുന്നു. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതാത് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരുമായി ബന്ധപ്പെടാനും ആ സമ്മേളനങ്ങളിൽ പോകാനും അദ്ദേഹത്തിന് കഴിഞ്ഞതിലൂടെ ലോകത്തെമ്പാടുമുള്ള ഒരുപാട് ആരാധകർ, ഒരുപാട് സ്നേഹിക്കുന്നവർ അദ്ദേഹത്തിന് ഉണ്ട്. ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു. അതാണ് അതിലെ ഏറ്റവും പ്രധാനം. ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവായിരുന്നു സഖാവ് സീതാറാം.
കേരളത്തിലെ പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ യെച്ചൂരിയുടെ ഒരു ഇടപെടലും പ്രസൻസും ഒക്കെ എങ്ങനെയായിരുന്നു?
നമ്മളിപ്പം ഏതെങ്കിലും ഒരു ഇത്തരമൊരു സന്ദർഭത്തിൽ മറ്റ് വിഷയങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത് ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനെ സംബന്ധിച്ച് എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തെ ഞാൻ എന്നും ബഹുമാനിച്ചു. ഞാൻ അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇളയ സഹോദരനെ പോലെ, എൻ്റെ സഹോദരനെ പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. കാരണം 98 മുതൽക്ക് ഞാൻ ഏറ്റവും അടുത്ത് പെരുമാറുന്ന, എല്ലാ വർഷവും ഒരു 4-5 തവണ ഞങ്ങൾ 2-3 ദിവസം ഒന്നിച്ചു ചേരുന്ന അത്രയും ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ആ വാക്ക് ഞാൻ അതുതന്നെയാണ് ഉപയോഗിക്കുന്നത്, സ്നേഹമസൃണമായ പെരുമാറ്റം എല്ലാവരോടും എല്ലായ്പ്പോഴും. പാർലമെൻറ്റിനകത്തും ഞങ്ങൾ ഒന്നിച്ചുണ്ടായി. രാജ്യസഭാ മെമ്പറായിരുന്നു, ഞാൻ ലോകസഭയിലുണ്ടായിരുന്നു. അങ്ങനെ 3 വർഷത്തിലേറെ കാലം ഒന്നിച്ച് പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ വന്നു കഴിഞ്ഞാൽ ഒന്നിച്ചിരുന്ന് കാപ്പി കുടിക്കാനും സംസാരിക്കാനും, CPIM general secretary എന്നുള്ള നിലയിൽ അത്രയും ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് ഈ രൂപത്തിൽ ഗ്രൗണ്ട് ടു എർത്തിൽ പ്രവർത്തിക്കാൻ എങ്ങനെ കഴിയുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാ രാഷ്ട്രീയ രംഗത്തുള്ള, സാമൂഹ്യ രംഗത്തുള്ള, പൊതുപ്രവർത്തന രംഗത്തുള്ള എല്ലാ പ്രവർത്തകർക്കും ഒരു മാതൃകയായിട്ട് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വലിയ സ്വഭാവ വൈശിഷ്ട്യത്തിൻ്റെ വലിയ പ്രത്യേകതയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു സഖാവ് സീതാറാം. അദ്ദേഹത്തിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് ചെറിയ നഷ്ടമല്ല. ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് രാജ്യം ഭരിക്കുന്നവരുടെ വർഗീയതക്കെതിരെ, വർഗീയ സ്വഭാവത്തിനെതിരെ അതിശക്തമായിട്ടുള്ള സമീപനങ്ങൾ, നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെയും പാർട്ടികളെയും കൂട്ടിയോജിപ്പിക്കാൻ, അങ്ങനെ ഒരു ഇന്ത്യ കൂട്ടായ്മ എന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കാൻ കഴിഞ്ഞത് യഥാർത്ഥത്തിൽ സീതാറാം യെച്ചൂരിയുടെ നിർണായകമായ ഇടപെടലിലൂടെയാണ് എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ നഷ്ടം ഞങ്ങളുടെ പാർട്ടിക്ക് മാത്രമല്ല, ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിന്, മതനിരപേക്ഷ ഭാരതത്തിന്, ഇന്ത്യയിലെ ജനതക്ക് ഒരു വലിയ പൊതു നന്മ ഉദ്ദേശിച്ച് നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ നഷ്ടപ്പെട്ടു എന്നുള്ളത്, ആ നഷ്ടം നികത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ വളരെ വിഷമം നിറഞ്ഞ ഒരു സന്ദർഭമാണിത്.
ഓക്കെ ടീച്ചർ.
അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ, അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള ദുഃഖം വാക്കുകൾ കൊണ്ട് ഒതുക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും അത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും അറിയിക്കുകയാണ്.